ഒരു ചെമ്മം കഥയിലൂടെ നടന്നു വരുന്ന രാഗിനിയമ്മ മുത്തും വിക്രമയും മായാവിയും ഈ മാല കാരൻ തോറ്റി എന്തെഴുതാലും മായാവിക്രമത്ത് ശരിക്കും തലവേദന കഥ എഴുതി അടിക്കും നമസ്കാരം നമസ്കാരം ഇങ്ങനെ ഇങ്ങനെ പോരെ പറഞ്ഞാൽ ും സംവിധായകനും എല്ലാമായ സതീഷ് അന്തിക്കാട് ഞങ്ങളാണ് സുപ്രസിദ്ധരാകാൻ പോകുന്ന രണ്ട് മിമിക്രിക്കാർ ഏഹ് അപ്പൊ പുതിയതായിട്ടൊരു പടം എഴുതുന്നുണ്ടല്ലോ ഞങ്ങളെ വെച്ച് പിടിച്ചാൽ സാറിന് ഇതൊരു ബ്രേക്ക് ബ്രേക്ക് ആകും ആകും അല്ല ഐശ്വര്യമുള്ളവർ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പ്രൊഡ്യൂസർ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മിമിക്രികൾ ചെയ്യുന്ന ഒരു

നിന്റെ പ്രസന്റേഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ ചോദിച്ചതാ ഇല്ലെങ്കിൽ വേണ്ട തന്നെയാ ഞാൻ വന്നത് അത് കിട്ടാതെ ഞാൻ നീ പോവുകയല്ലാൻസ് മോഹിച്ചല്ലേ സ്വത്ത് സാമ്രാജ്യം ചുമ്മാ തിരിഞ്ഞു പറയുന്നത് സാറേ സാറേ എന്റെ കാര്യം എങ്ങനെയെങ്കിലും സാറിന് പേടിയുണ്ടോ ഇല്ല ക്രൈം ക്രൈംഫൈര് സാറ് കാണാറുണ്ടോ സൂര്യ ടിവിയില് കൈന്റെ സത്തം കേൾപ്പിച്ചു തരാം ക്രൈം ഫയൽ സമയം രാത്രി കൃത്യം പന്ത്രണ്ട് മണി രാത്രിയുടെ രണ്ടാം ഞാമത്തിൽ വന്നില്ല ഇതാണ് ശാന്ത പതിവായി കുളിക്കാറുള്ള കുളിക്കടവ് സംഭവം നടന്ന ദിവസം ശാന്ത കുളിക്കുന്നത് കണ്ടവരുണ്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ടറിയുവാൻ മറക്കാതെ കാണുക ശാന്തയുടെ അല്ല ക്രൈം ഫയൽ നാളെ രാത്രി പത്ത് മുപ്പതിന് ഞങ്ങളുടെ എന്റെ കാര്യം ഓക്കെ അല്ലേ സൂപ്പറായിട്ടാല് പേടിച്ചില്ലല്ലോ ആ പിന്നെ ഇനി ചോദിച്ചു സാറിന് എന്നുണ്ട് ഇവന്റെ അടുത്ത വെറൈറ്റി സാറിന് വെറൈറ്റി ആയിട്ടുള്ള സാറിന് പറഞ്ഞാൽ ഇവനെ പറ്റി സാറിന് കൃത്യമായിട്ട് അറിയാൻ വാത്ത സാറ് സാർ ഇപ്പൊ കമലാസിനെ വെച്ചൊരു പടം പിടിച്ചാൽ കമലാസിനെ എത്ര രൂപ കൊടുക്കണം രണ്ട് ലക്ഷ വേണമല്ലോ അഭിനയിച്ച് കഴിയുമ്പോൾ ഒരു ലക്ഷം ഡെബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലക്ഷം അല്ലേ നമ്മൾ കൊടുക്കുന്നത് എന്ന വേറൊരു പണിയുണ്ട് സാർ കമലാസിനെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ട് ഒരു ലക്ഷം കൊടുത്ത് വിടുക ബാക്കി ഒരു ലക്ഷം കയ്യിരിക്കണല്ലോ ഇവനെ വിളിച്ച് ഡെബ് ചെയ്തിട്ട് ആ ഒരു ലക്ഷം ഇവന് കൊടുത്താൽ മതി അപ്പഴും സാറിന് ഒരു ലക്ഷം രൂപ ലാഭമല്ലേ

പക്ഷേ സാറൊരു ഈ ഭയമുള്ളവരെയും വിളിച്ചോണ്ടാ ഞാൻ വന്നതെന്ന് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല കാര്യം കോളേജ് ഡിപ്ലോമ എടുത്തോ വന്നവനാണ് ഇങ്ങനെ പിള്ളേരെ ഡിപ്ലോമ എടുത്തുണ്ടോ പുസ്തക പിള്ളാരങ്ങനെ ഡിപ്ലോമ എടുക്കാൻ മോശമാണ് അല്ല ഇവൻ അങ്ങനെ സാധനം ഇവൻ പറഞ്ഞത്യന്റെ സൗണ്ട് എടുക്കുന്നവനാ മറ്റേ സാധനം അന്യന്റെ അറേ അതല്ല വിക്രം അഭിനയിച്ച അന്യൻ എന്ന് പറഞ്ഞൊരു പടം തമിഴിൽ ഇറങ്ങി സിനിമയെ പറ്റുമല്ലോ അറിയാവില്ലല്ലേ നീ അന്യന്റെ സത് കേൾപ്പിച്ചു കൊടുക്ക

സൂപ്പറാണല്ലോ അപ്പൊ ഡേറ്റും സംഭവം പ്രേമന്റ് നമ്മൾ വന്ന് അഭിനയിച്ചതാണ് കാര്യത്തിൽ കൃത്യമായിട്ട് നന്നായിട്ട് നന്നായിട്ട് സ്റ്റേജ് പ്രോഗ്രാം ഞങ്ങള് ജീവിക്കുന്ന സ്റ്റേജ് പരിപാടിയും ഇഷ്ടംപോലെ പരിപാടിയുണ്ട് ജീവിക്കാൻ കുഴപ്പമില്ല നമുക്ക് പത്ത് വർഷം മുമ്പാ സാർ ഇപ്പൊ ഞങ്ങളൊക്കെ നല്ല പേമെന്റ് ഉണ്ട് അഞ്ഞൂറ് അല്ല എഴുന്നൂറ്റമ്പത് രൂപ കിട്ടും ഒരു സ്റ്റേജിൽ ഇവന് എഴുന്നൂറ്റമ്പത് എനിക്ക് എടുക്കുന്നത് ഞങ്ങടെ രണ്ടുപേരുടെയും കൂടെ അരമണിക്കൂർ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് ഒരു ഇതിന് കിട്ടും

നമ്മുടെ പാമ്പു വിലായ വീട് തന്നെയല്ലേ അതെ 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 അല്ല നമ്മൾ നമ്മളെ കാണാല്ലേ ഇത് ഉറപ്പന്നെ ഇത് വീടാന്ന് പാമ്പു വലായതിന്റെ വീട് തന്നെ ആ കണ്ടു പോണ് അതെ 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 ഓക്കെ ഓക്കെ ഞാനൊന്ന് കോളിംഗ് അടിച്ചു അടിച്ചോട്ടെ കോളിംഗ് വന്ന സൗണ്ട് അപ്പൊ ഉറപ്പാണ് സംസ്കാരം നിങ്ങളെ കാര്യം മനസ്സിലായില്ലോ പറഞ്ഞു മാളത്തിലോട്ട് കുത്തിയിരുന്നോട്ടാ ദൂരദർശനം നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ചേട്ടാ ഞങ്ങൾ ദൂരദർശൻ ചാനലിൽ നിന്ന് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ് അതെ ഇന്റർവ്യൂ ചെയ്യുന്ന ബാബിനെല്ലാം സ്വഭാവം മാറും ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ് എന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അളിക്കാൻ മനുഷ്യനല്ലേ അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ ആക്കി ചാനലിൽ കൊടുക്കാൻ വേണ്ടിയാണ് അപ്പൊ ചേട്ടനെ കുറിച്ച് ഞങ്ങള് ചോദ്യങ്ങൾ അതിനു മുമ്പ് മേക്കപ്പ് തീർച്ചയായിട്ടും കുട്ടി കൂറാ പറഞ്ഞത് അങ്ങനെ പത്തിയിലൊക്കെ എത്തി പൗഡർ ഇടാ സിനിമയിലൊക്കെ വരും മാമന്മാരെ കൂടെ അഭിനയിക്കാം ക്യാമറ ക്യാമറയിലോട്ട് ഔട്ട് ഓഫ് ഫാഷൻ ആയി പോകും പൗഡർ ഈ പാമ്പിന് പൗഡർ ഇടുന്നോണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് ജീവിച്ചു മനസ്സിലായി ആ മോനെ ഇനി വന്നേ ദാബാ അവിടെ പോയി ആ നേർക്കോലീടെ കൂടെ പോയിന്ന് കളിച്ചു കേട്ടോ അയൽവൊക്കെ തൊന്നും പോവല്ലേ പറഞ്ഞു മനസ്സിലായാ അവിടെ പോയിന്ന് കളിച്ചു ആ വയ്ക്കാം അപ്പൊ ചേട്ടാ ചേട്ടനോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കാം എന്റെ യഥാർത്ഥ പേര് നാണപ്പൻ എന്നാണ് പിന്നെ ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇഴുകി ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ തന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത് കല്യാണം പിന്നെ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഒരു കല്യാണം ഒക്കെ കഴിച്ചു കഴിച്ചു അപ്പൊ ചേട്ടൻ ഭാര്യയുടെ പേരെന്താ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ് പിന്നെ എന്റെ കൂടെ കൂടിയതിന് ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ് മൈൻഡ് ചെയ്യാറില്ല അതന്നെ അപ്പൊ മൈൻഡ് ചെയ്ത ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട് പിന്നെ മൂന്ന് മക്കളുണ്ട് മൂന്ന് പേര് രണ്ട് ആണും ഒരു പെണ്ണും പിന്നെ അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട് മൂത്തവന് നല്ല ജോലിയാ ജോലിയാണ് എന്ത് ജോലിയാണ് അവന് ഈ മണ്ണാർശാലയിൽ ഈ പാമ്പിന് നൂറും ബാല്യം കൊടുപ്പാണ് അവന്റെ ആ പാമ്പിന് പാല്യം കൊടുക്കും നൂറും അവനും എടുത്തടിക്കും എന്നാണ് പറയുന്നത് ചെലവക്കെ ഉണ്ടല്ലേ രണ്ടാമത്തെ മകൻ എന്ത് പറഞ്ഞില്ല രണ്ടാമത്തെ മകനാ അവൻ ഇതിന്റെ പുറകെ പുറകെടക്കേണ്ട യാതൊരു കാര്യ ബിസിനസ് ആണ് എക്സ്പോർട്ടിംഗ് ഒക്കെയാണ് എന്ന് വെച്ചാൽ ഈ ഇടയ്ക്കും കണ്ണൂർ വരെ പോയായിരുന്നു ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ ബാമ്പുകളൊക്കെ ഉണ്ടല്ലേ അതിന്റെ ഈ തൊലി ഉണങ്ങിയ തൊലിയൊക്കെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യും പിന്നെ അവനെ കണ്ടുകിട്ടാൻ പാടാണ് ഇവിടെ എവിടെയെങ്കിലും ഒരു ബാമ്പ് ചത്തന്നറിഞ്ഞാലേ അവനും ഒക്കെ ചെയ്യുന്നു അവൾ ഇങ്ങനെയാണെങ്കിലും ഇതിലൊന്നിലും ഇല്ല ഇല്ല ഭയങ്കര അവള് അവൾക്ക് കൂടുതൽ സ്പോർട്സിനോടാണ് താല്പര്യം അതെടു കളിയിലാണ് താല്പര്യം താല്പര്യം ഏണീം പാമ്പും അതിനകത്ത് കളിച്ചോണ്ടിരിക്കും കൊത്തിക്കോലില്ല ചേട്ടൻ്റെ ഈ പാമ്പാട് ഇവിടേക്ക് ചുറ്റാണെന്ന് കാണക്കാതെ വേറെ വല്ല സ്ഥലങ്ങളിൽ പോയി ജീവിച്ചെ ആഹ് നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത് ഞാൻ ഈ പാമ്പായിട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുമെന്നാണ് നിങ്ങൾ വിചാരം ഞാൻ ഇരുപത്തിയാല് മണിക്കൂറും വിദേശത്തല്ലേ ഏതൊക്കെ രാജ്യങ്ങൾ ഞാനും പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ നാഗാലാന്റ് നാഗർകോവിൽ നാഗപട്ടണം നാഗമടം ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച സിനിമയൊക്കെ എത്തിയത് കാണാറുണ്ടോ സിനിമ കാണാൻ ആർക്കാ സമയം സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല പോകാറില്ല പിന്നെ ഈ പാമ്പുകളെയൊക്കെ കളിപ്പിച്ച് ഇക്കളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂട് വെള്ളത്തിൽ ഒരു ഗുളിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് കി വിയുടെ ഒമ്പ ചെല്ലു അതിലുള്ള പരിപാടി ഞാൻ സീരിയലാണ് കാണാറുള്ളത് സീരിയലാണ് കാണാറുള്ളത് എന്ത് സീരിയലാ കാണാറ് നാഗമടത്ത് തമ്പുരാട്ടി കോബ്ര മൂർക്കൻ കരിമൂർക്കൻ ഇതെല്ലാം കിടന്ന സീരിയലുണ്ട് ഇതൊന്നും ഇതൊക്കെ സിനിമകളാ അത് ശരി കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയൽ അപ്പൊ സിനിമയാക്കി ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം വേനീകരണ പാമ്പിനെ എടുത്ത് വേണ്ടാത്തരത്ത് ഉച്ച പോലെയാണ് സിനിമാക്കാരുടെ കുഴപ്പം ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിൽ ഇല്ലല്ലേ ചേട്ടൻ അങ്ങനെ പറയുന്നത് മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട് അങ്ങനെ പറയണു ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വള്ളി ഇഷ്ടപ്പെട്ട നടൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് നാഗാർജ്ജുനൻ ഇഷ്ടപ്പെട്ട് ഒരാളെ തിരിച്ചറിയാൻ പറ്റും അത് വളരെ നിസ്സാര പരിപാടിയാണ് പാമ്പ് പാമ്പുകടിയച്ച ഒരാളെ എന്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നിസ്സാര നിമിഷങ്ങൾ ഞാൻ എടുക്കാം എങ്ങനെയാണെന്ന് പറയും ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാനങ്ങ് നടത്തും അതിന്റെ കൂടെ ഒരു ഏഴട്ട് മൂലി പറഞ്ഞ് മനസ്സിലായില്ല അതായത് അയിമോദകം പച്ചകരിശി വെള്ളക്കർപ്പൂരം ജീരകം നാല് കാറ്റ് ജീരകം കരിഞ്ചീരകം ജീരകം കറിക്കരക്കുന്ന ജീരകം എന്നിവ എല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് ക്പ്പ് കാണാറ്റി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം ശേഷം ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അമ്പത് വരെ എണ്ണും കഴിയുമ്പോൾ എന്നിട്ടവൻ കണ്ണു തുറന്നില്ലെങ്കിൽ വീണ്ടും അമ്പത് വരെ എണ്ണും

ഫ്ലെക്സിബിലൊക്കെ അടിച്ച് ഭയങ്കര ഫോട്ടോ ഞാൻ ഈ ഇടയ്ക്ക് വൈറ്റില്ലെന്ന് പറയാൻ സ്ഥലത്ത് പോയി അപ്പൊ അവിടെ ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു ഓ ആ പാമ്പിനെ എന്നെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല ആനങ്ങിയിലല്ലേ പാമ്പ് അവിടെ നിന്നൊരു കക്ഷി അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ല നല്ല ഒരു പാമ്പ് രണ്ടാമത്തെ രണ്ടാമത്തെന്ന് പറഞ്ഞ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വിവരം ഇല്ലാത്ത പാമ്പ് ഇല്ലാത്ത പാമ്പോന്ന് വെച്ചാ െ അതാരെയും ഇതുവരെ മൂന്നാമത്തെ പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ അതാരെയും കടിക്കൂല അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി പാമ്പുകളാണെന്ന് കേരളത്തിൽ നിലവിലുള്ളൂ ആരാണത് ഈ വാസു എന്ന് പറഞ്ഞ ആരാ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ കുഞ്ഞ് മനസ്സാണ് കാണണോന്ന് വാസുവേ അകത്തേക്ക് വാമോനെ കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കുന്നതാണോ നാ പറഞ്ഞു പാമ്പനെ വളർന്നു ഇങ്ങനെ എനിക്ക് മനസ്സിലാണോ ചോദിക്കാം ഞാൻ ഇവിടെ ഇട്ട് വളർത്തുന്നു ഒരു കാര്യം ഞാൻ പറയാം കെട്ടിയിട്ട് വളർത്തിക്കണോ ഞാൻ പറയട്ടെ ചേട്ടാ ഞാൻ പാടുന്ന പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കേറി കിടക്കാത്ത എന്റെ ഭാര്യ കൂടെ ചേട്ടന്റെ പാമ്പ് കറി കിടക്കുന്നു അതും പോലെ അതിൻ്റെ കൊച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഒന്നര ലിറ്റർ പാലും കുടിച്ച് അവിടെ നിന്ന് മുട്ടയിൽ നിന്നെച്ച് പോയിനക്ക് ആള് തെറ്റിയത് ആർക്ക് എന്റെ പാമ്പ് നിന്റെ വാടത്തേക്ക് നല്ല വിവരം ഉണ്ട് നല്ല വിവരമുണ്ട് പിന്നെ ഇതാ പറമ്പിലെ എന്ത് കൊടുത്താലോ കെട്ടിട്ടാ കെട്ടിട്ട് എത്ര ക്രൂരനായി മാറിയത് ഞാൻ എന്താണേ കേൾക്കുന്നത് എന്താ ഒരു കുറവ് സമയ ഹോർലിക്സ് ബോൺബിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ നിനക്കൂടെ ഒരു കുറവ് ദേ അയൽവക്കത്ത് പോയി അടിയും പഴക്കം ഉണ്ടാക്കരുത് കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇപ്പൊ ആ ഒരു കിസ് കഴിഞ്ഞു എടാ ഇത് ഒറിജിനൽ പാമ്പാണ്